അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ആഴ്ചകളോളം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു snacks. ഇതിന് മുറിച്ചപ്പെന്ന് vettu cake പറയും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിൽ 2 കപ്പ് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ മുട്ട മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മിക്സിൻ്റെ ജാറിൽ 6 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് 2 മുട്ടക്കോ 3 മുട്ടക്കോ 4 മുട്ടക്കോ എത്ര മുട്ടക്കോ വേണ്ടിയൊക്കെ ഉണ്ടാക്കാം. അതിനനുസരിച്ച് ചേരുവകൾ ചേർത്ത് കൊടുത്താൽ മതി. അടിച്ചെടുത്ത മുട്ട ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ മൈദ ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യം 1 കപ്പ് മൈദ ഇട്ടിട്ടുണ്ടായിന്, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി 2 കപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ ഇട്ട് കൊടുത്തത് 3 കപ്പ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മൈദയും നെയ്യിലും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോകരുത്. വെള്ളം നെയ്യിലും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു 1.5 കപ്പ് മൈദയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് മൈദ കൂടിയോ കുറയോ ചെയ്യാം. ഞാൻ മൊത്തത്തിൽ 4.5 കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. ഇതിന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിലോ ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ചുരുങ്ങിയത് ഒരു 5 മിനിറ്റെങ്കിലും ഇത് കുഴച്ചെടുക്കണം. ടേബിൾ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുത്ത് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ വരെ അടച്ചു വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടേബിൾ ടോപ്പിൽ കുറച്ച് മൈദ വിതറി നേരത്തെ കുഴച്ച് വെച്ച മാവിതിൽ വെച്ചിട്ട് ഒന്നും കൂടി മെല്ലെ കുഴച്ച് ഇത് റൗണ്ട് ചെയ്തിട്ട് ഇത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളെ ഇഷ്ടത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ബോളുകളാക്കിയിട്ട് മാറ്റി വെക്കാം.
ഇനി ഒരു ബോളെടുത്ത് ടേബിൾ ടോപ്പിൻ്റെ മേലെ കുറച്ച് മൈദ വിതറിയിട്ട് ഇത് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ പരത്തുമ്പോൾ ഒരു അര ഇഞ്ച് വണ്ണത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടി. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ആദ്യം നീളത്തിൽ വെച്ച് പിന്നെ ക്രോസ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ആ വലുപ്പത്തിലോ അല്ലെങ്കിൽ നന്ന ചെറുങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനെടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും പരത്തി കട്ട് ചെയ്തെടുക്കാം. കേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് കേക്ക് ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ചെറിയ തീയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി ഇതുപോലെ ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്യാം. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കേക്കും ചുട്ടെടുക്കാം. എന്തായാലും ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.